Hi friends, welcome to my channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പുതിയൊരു റെസിപ്പിയാണ്. ഇതെന്താണെന്ന് കണ്ടിട്ട് ആർക്കെങ്കിലും മനസ്സിലായോ? മനസ്സിലായി കാണില്ല. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. എല്ലാവരും ഓർത്തിരിക്കും ഞാൻ ഇന്നും ചക്കയുടെ റെസിപ്പി ഇടുന്നതെന്നല്ലേ. ചക്കയുടെ റെസിപ്പി ഇന്ന് ഇട്ടിട്ടില്ല, ഉണ്ട്, പക്ഷെ ഞാൻ ഇട്ടിട്ടില്ല. എന്നും ഇടുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കത്തില്ല, അത് കാരണം ഇന്ന് വേറെ ആക്കാമെന്ന് വിചാരിച്ചു. നാളെ ചക്കയുടെ റെസിപ്പി ഇട്ട് തരാം. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണിത്. അതിനു വേണ്ടി ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്കൊരു കപ്പ് മൈദാമാവും പിന്നെ ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വാട്ടറും ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. നന്നായിട്ട് അയഞ്ഞ് വരണം. എന്നിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് റെസ്റ്റിന് വെക്കാം. ഇപ്പോൾ ഞാൻ നന്നായിട്ട് അയച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റിന് വെക്കാം. ഞാനിപ്പോൾ റെസ്റ്റിന് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ബാലൻസ് ഐറ്റംസ് ഒക്കെ എടുത്ത് വെച്ചേക്കുന്നത് കാണിച്ചു തരാം. സവാള, മുട്ട, പച്ചമുളക്, ക്യാപ്സിക്കം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനാദ്യമായിട്ട് നമുക്ക് ഫില്ലിങ്സ് വേണം. അപ്പോൾ ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാം. ഫസ്റ്റ് ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ഹീറ്റായപ്പോൾ അതിനകത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ കുറച്ച് സവാള കട്ട് ചെയ്ത് ഇട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ അകത്തോട്ട് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. അതിൻ്റെ ആ പച്ച മണമൊക്കെ മാറണം, അതിന് വേണ്ടിയാണ് വഴറ്റുന്നത്. അതിനുശേഷം നമുക്കിതിനകത്തോട്ട് ക്യാപ്സിക്കവും പച്ചമുളകും അതേപോലെ തന്നെ മല്ലിയിലയും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മണവും ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും, അതിനു വേണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് മുട്ട ചേർത്ത് കൊടുക്കണം. മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തത് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പം അതിനുവേണ്ടി ഞാൻ ഇവിടെ രണ്ട് മുട്ടയാണ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ആ മുട്ട നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്തിട്ട് മുട്ട ഒരുമിച്ച് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്തെടുക്കാം. വഴറ്റിയതിലേക്ക് നമുക്ക് രണ്ട് സൈസ് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഗരം മസാലയും അതേപോലെ തന്നെ കുരുമുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും ഞാൻ വീട്ടിലുണ്ടാക്കിയ പൊടിയാണ് ചേർക്കുന്നത്. അപ്പം നമുക്ക് നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പം ഞാനിങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്തോട്ട് ഇനി മുട്ട ചേർത്ത് കൊടുത്തിട്ടില്ല. മുട്ടയൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. സവാള ഇപ്പോൾ ഈ ഒരു രീതിയിൽ വേണം വഴറ്റിയെടുക്കാൻ. ഞാനിപ്പോൾ വഴറ്റിയെടുത്തേക്കുന്നത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ വേണം വരാൻ. അപ്പോൾ ഒരുപാട് അങ്ങ് വഴണ്ടു പോകേണ്ട കാര്യമില്ല. എന്നിട്ട് ഞാനിവിടെ രണ്ട് മുട്ട എടുത്ത് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു മൂന്ന്, നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് മുട്ടയോ നാല് മുട്ടയോ ഒക്കെ എടുക്കാം. ഞാനിവിടെ രണ്ട് മുട്ട എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് മൊത്തത്തിൽ അങ്ങ് ഒഴിക്കാൻ പാടില്ല, കുറേശ്ശെയായിട്ട് വേണം ഒഴിക്കാൻ. ആദ്യം ജസ്റ്റ് ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിന് ശേഷമാണ് ഞാൻ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെയാണ് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് വേണം ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാൻ. അപ്പം അങ്ങനെ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനെല്ലാം ഒന്ന് ബോൾസ് ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് പരത്തിയെടുക്കാം. ഓരോ ബോൾസ് എടുത്ത് പരത്തിയെടുക്കാം. നിങ്ങൾക്ക് എത്ര വലുതാക്കാമോ അത്രയും വലുതായി നമുക്ക് പരത്തിയെടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം വേണം നമുക്കിത് ഒന്ന് മടക്കിയെടുക്കാൻ. അതെങ്ങനെയാണെന്ന് ഞാനിവിടെ കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയാണ് മടക്കേണ്ടതെന്ന്. ആദ്യം നന്നായിട്ട് പരത്തിയിട്ട് നമുക്കതിനകത്ത് കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കാം. ഓയിൽ വേണമെങ്കിൽ ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ബട്ടർ വേണമെങ്കിൽ അത് ചേർക്കാം. ഏത് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പം നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് എല്ലാത്തിലും ഒന്ന് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പൊടി നമുക്ക് വിതറിയിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ പൊടി വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നന്നായിട്ടൊന്ന് വിതറി ഇട്ട് കൊടുക്കുക. അതിനുശേഷം വേണം രണ്ട് സൈഡും നമുക്ക് മടക്കിയെടുക്കാം. ഞാൻ മടക്കുന്ന കണ്ടു, ഇതേ രീതിയിൽ രണ്ട് സൈഡും ഒന്ന് മടക്കിയെടുക്കുക. അതിൻ്റെ മുകളിൽ നമുക്കൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓയിൽ ഞാൻ നെയ്യാണ് ചേർക്കുന്നത്, എന്ത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലും നമുക്കൊന്ന് പൊടി ചെറുതായിട്ടൊന്ന് വിതറി ഇട്ട് കൊടുക്കുക. അങ്ങനെ വിതറി എല്ലായിടവും ഇട്ടതിന് ശേഷം നമുക്ക് ചെറിയതായിട്ടിങ്ങനെ റോള് പോലെ ഉരുട്ടിയെടുക്കാം. അതെങ്ങനെയാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇങ്ങനെയെല്ലാം വിതറിയതിന് ശേഷം അങ്ങ് ചെറുതായിട്ട് നമ്മൾ ഉരുട്ടി ഉരുട്ടി എടുക്കുക. അപ്പോൾ ഒരുപാട് അമങ്ങി പോകാൻ പാടില്ല, ചെറുതായിട്ട് സൂക്ഷിച്ച് വേണം ഉരുട്ടിയെടുക്കാൻ. ഞാനിപ്പോൾ ഉരുട്ടുന്ന കണ്ട് അതേപോലെ വേണം ഉരുട്ടിയെടുക്കാൻ. ചെറുതായിട്ട് നമ്മൾ സൂക്ഷിച്ച് വേണം ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ എടുക്കുക. പതുക്കെ നോക്കിക്കോണം. ഉരു ഞാൻ റോൾസായിട്ട് ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേർ പകുതിയായിട്ടൊന്ന് കട്ട് ചെയ്യണം. നമുക്ക് നേർ പകുതിയായിട്ടൊന്ന് റോൾസായിട്ടുണ്ട് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഒരു ഭാഗം അങ്ങ് മാറ്റുക. അതിൽ ഒരു ഭാഗം വേണം നമുക്ക് പിന്നെ ഒന്ന് പരത്തിയെടുക്കാൻ. കണ്ട് ഞാനൊരു ഭാഗം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് അമക്കി കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് പരത്തുന്ന വരും. പരത്തിയെടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ കയ്യിൽ ചെറിയ പാത്രം വല്ലതും ഉണ്ടെങ്കിൽ, പാത്രം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ, ബൗൾസ് പോലത്തെ എൻ്റെ ചെറുത് ഞാനിപ്പോൾ കാണിച്ചു തരുന്നുണ്ട്. അതേപോലത്തെ ഒരു ബൗൾ എടുക്കുക. എടുത്തതിന് അതിനകത്ത് ഞാൻ കണ്ട് എടുത്ത് വെച്ചിരിക്കുന്നത് ഇതുപോലെ ഒരെണ്ണം എടുത്തിട്ട് അതിനകത്ത് നമുക്കൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഓയിൽ സ്പ്രെഡ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ പരത്തി വെച്ചേക്കുന്നത് ഇതിനകത്തോട്ട് എടുത്ത് വെക്കുക. നമുക്കിനി ഇതിനകത്തോട്ട് ആ പരത്തി വെച്ചേക്കുന്നത് എടുത്ത് വെക്കാം. കണ്ടോ, ഇതേപോലെ എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഒരു പൊറോട്ടയുടെയൊക്കെ ഒരു ഷേപ്പിന് വരും. അപ്പോൾ അതേപോലെ ഞാനിങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. എടുത്ത് വെച്ചതിന് ശേഷം അതിനകത്തിങ്ങനെ വരും. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഫില്ലിങ്സ് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചിട്ടുണ്ടല്ലോ. അതെടുത്ത് നമുക്ക് ഇതിനകത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കിഴി ഉണ്ടാക്കുന്ന പോലെ ഇങ്ങനെ എല്ലാം കൂടെ കൂട്ടിയെടുത്ത് വെക്കുക. അപ്പോൾ കിഴി പോലെ വരും.
കിഴിപ്പൊറോട്ട ഒക്കെ ഉണ്ടാക്കത്തില്ല, അതേപോലെ ആക്കിയെടുക്കുക. അപ്പം അതേ രൂപത്തിലായിട്ട് വന്നിട്ടുണ്ട് അതിൻ്റെ ഷേപ്സ്. എന്നിട്ട് നമുക്ക് തിരിച്ച് വെക്കാം. തിരിച്ച് വെക്കുമ്പോഴാണ് ഇതിൻ്റെ ഷേപ്സ് വരുന്നത്. പൊറോട്ടയുടെ ഒക്കെ ഒരു ലെയർ ഉണ്ടല്ലോ, അതേപോലെ വരും കേട്ടോ. അത് റൗണ്ട് ചെയ്തൊന്ന് കൊടുത്താൽ മതി. അപ്പം അങ്ങനെ നമ്മുടെ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ എല്ലാം എല്ലാം അതേപോലെ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് കാണിച്ചു തരാം, അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ. ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുക അതിൻ്റെ ഒരു ഭാഗം. എന്നിട്ട് അതേപോലെ നമ്മളൊരു ബൗളെടുത്ത് ആ ബൗളിലോട്ട് കുറച്ച് ഓയിൽ തേച്ചിട്ട് അതിൻ്റെ മുകളിലാണിത് വെക്കുന്നത്. എന്നിട്ട് അതിനകത്ത് ഫില്ലിങ്സ് വെച്ച് നമ്മൾ കിഴി കെട്ടുന്ന പോലെ റെഡിയാക്കി എടുക്കുക. എന്നിട്ട് അത് തിരിച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് അമക്കി കൊടുക്കുക. അപ്പോൾ ഒരു ഷേപ്സ് നമുക്ക് കിട്ടും. അപ്പോൾ മനസ്സിലായല്ലോ എങ്ങനെയാണെന്ന്. ഇപ്പോൾ ഇവിടെ എല്ലാം റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പപ്സിന് നമ്മൾ റെഡിയാക്കുന്നത് പോലെ പാനിനകത്ത് വെച്ച് അടച്ച് വെച്ച് റെഡിയാക്കി എടുക്കാം. അതേപോലെ തന്നെ കുക്കറിനകത്ത് വെച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ ഓവൻ ഉള്ളവർക്ക് ഓവനിൽ വെച്ച് റെഡിയാക്കി എടുക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ റമളാൻ മാസമല്ലേ, നമുക്ക് ഒന്നിനും ടൈമില്ലാത്തൊരു ടൈമാണല്ലോ. അത് കാരണമാണ് ഞാനിപ്പോൾ ഇത് ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഏത് രീതി ചെയ്താലും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു സ്നാക്സാണ്. അപ്പോൾ നല്ല നല്ല ഇത് ലെയർ ലെയർ ആയിട്ട് വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്തിട്ടാണ് ഓയിലോട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ ഓയിലോട്ട് നേരിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കതിനകത്ത് ഒരുപാട് ഓയിൽ പിടിക്കും. ഓയിൽ പിടിച്ചാൽ നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പം ഇങ്ങനെ ആകുമ്പം കുഴപ്പമില്ല. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ ഇഷ്ടം ആ രീതിയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായില്ലേ എൻ്റെ വീഡിയോ? ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് ഇനിയുള്ള വീഡിയോസുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യില്ലേ? ഞാൻ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഡെയിലി എൻ്റെ വീഡിയോകൾ കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. പറഞ്ഞെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്ന് അറിയിക്കുക. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകണം. നിങ്ങളെല്ലാ ഫ്രണ്ട്സും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അടിപൊളി വീഡിയോയുമായി നെക്സ്റ്റ് കാണുന്നതുവരെ ബൈ ബൈ, thank you.